കുന്നംകുളം - വടക്കാഞ്ചേരി റൂട്ടിൽ സ്വകാര്യ ബസ് ജീവനക്കാർ പണിമുടക്കുന്നു. ഇന്നലെ കുന്നംകുളം പഴുന്നാനയിൽ സ്വകാര്യ ബസ് ഡ്രൈവർ ലിബീഷിനെ രണ്ടംഗ സംഘം ബസ്സിൽ കയറി ആക്രമിച്ച് പരിക്കേൽപ്പിച്ചിരുന്നു. ഫിദമോൾ ബസ്സിലെ ഡ്രൈവർ ലിബീഷിനെയാണ് ക്രൂരമായി മർദ്ദിച്ചത്. പഴുന്നാന സ്വദേശികളായ ഫയാസ്, ഷാഫി എന്നിവരാണ് ആക്രമണം നടത്തിയത്. ഇവർ സഞ്ചരിച്ചിരുന്ന ബൈക്കിന് ബസ് സൈഡ് നൽകിയില്ല എന്നാരോപിച്ചാണ് മർദ്ദനം. റോഡിനു കുറുകെ ബൈക്ക് നിർത്തി ബസ് തടഞ്ഞ് അകത്ത് കയറി മർദ്ദിക്കുകയായിരുന്നു. ബസ്സിലെ സ്ത്രീകളും കുട്ടികളും ഉൾപ്പെടെയുള്ള യാത്രക്കാരുടെ മുന്നിൽ വെച്ചാണ് അസഭ്യം പറഞ്ഞ് ഇരുമ്പ് തടവള ഉപയോഗിച്ച് മർദ്ദിച്ചത്. മുണ്ടിൽ കല്ലുകൾ കെട്ടിയും മർദ്ദിച്ചിട്ടുണ്ട്. ബസ്സിലെ ഒരു യാത്രക്കാരി ഈ ദൃശ്യങ്ങൾ മൊബൈൽ ക്യാമറയിൽ പകർത്തിയിരുന്നു. ഫയാസാണ് ലിബീഷിനെ ക്രൂരമായി മർദ്ദിച്ചത്. സാരമായി പരിക്കേറ്റ ലിബീഷിനെ ആദ്യം കുന്നംകുളം താലൂക്ക് ആശുപത്രിയിലും പിന്നീട് തൃശൂർ മെഡിക്കൽ കോളേജ് ആശുപത്രിയിലും പ്രവേശിപ്പിച്ചു. സംഭവത്തിൽ പ്രതിഷേധിച്ച് ബസ് തൊഴിലാളികൾ സംയുക്തമായാണ് പണിമുടക്കുന്നത്. ഇന്നലെ രാത്രിയിലാണ് പണിമുടക്ക് പ്രഖ്യാപിച്ചത്. അപ്രതീക്ഷിത പണിമുടക്ക് വിദ്യാർത്ഥികളും തൊഴിലാളികളും ഉൾപ്പെടെയുള്ള യാത്രക്കാർക്ക് ബുദ്ധിമുട്ട് സൃഷ്ടിച്ചു.